കുരുമുളക് കൃഷിയെക്കുറിച്ച് ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു, എങ്ങനെയാണ് നടേണ്ടതെന്ന് ഉള്ള വീഡിയോ. ഇതിപ്പോൾ വേനൽക്കാലമായല്ലോ, അപ്പോൾ അത് കുരുമുളകൊക്കെ പഴുത്തു തുടങ്ങി. അപ്പോൾ അത് പൊട്ടിക്കുന്നതും ഉണക്കുന്നതും പൊടിയാക്കുന്നതുമാണ് കാണിച്ചു തരുന്നത്. ഈ കുരുമുളക് ഇതുപോലെ പഴുത്ത മണികളാവുമ്പോഴാണ് പൊട്ടിക്കേണ്ടത്. പഴുത്ത് കഴിയുമ്പോൾ എല്ലാം നമുക്ക് പൊട്ടിച്ചെടുക്കാം. തെങ്ങുമ്മയും അടയ്ക്കാമരത്തുമ്മയും കയറിയതൊക്കെ പൊട്ടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എപ്പോഴും കുറ്റിക്കുരുമുളകാണ് ഇപ്പോൾ വെക്കുന്നത് നല്ലത്. കുറ്റിക്കുരുമുളക് നമുക്ക് ചട്ടിയിലോ ഡ്രമ്മിലൊക്കെ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ പൈപ്പുമ്മയും വെച്ച് കൊടുക്കാവുന്നതാണ്. പൈപ്പുമ്മ വെച്ച് കെട്ടി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതുമ്മയൊക്കെ നന്നായി കുരുമുളക് ഉണ്ടായിരുന്നു, പൊട്ടിച്ചെടുത്തതാണിപ്പോൾ. അപ്പോൾ അതേ നമുക്ക് നന്നായിട്ട് കുരുമുളക് കിട്ടിയിട്ടുണ്ട്. വീട്ടാവശ്യത്തിനായിട്ട് നമുക്ക് എപ്പോഴും കുരുമുളക് വെക്കുന്ന വെക്കുന്നതാണ് നല്ലത്. പച്ചക്കുരുമുളകായിട്ടും നമുക്ക് ഉണക്കി പൊടിക്കാനൊക്കെ ആയിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ഈ കുരുമുളക് മണീനെ നമ്മളത് മണിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചാക്കിലിട്ട് ചവിട്ടുകയോ അല്ലെങ്കിൽ ഇതുപോലെ ചവിട്ടിയെടുക്കുകയോ ചെയ്യണം. ഇപ്പോൾ ഇത് ചവിട്ടി ഇത് മണി മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ഉണക്കുന്ന രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. ചിലർ വെറുതെ ഉണക്കിയെടുക്കുകയേ ചെയ്യുകയുള്ളൂ. ഇവിടെ ഇപ്പം വെള്ള ചെറു ചൂടുവെള്ളത്തിലിട്ടിട്ടാണ് എടുക്കുന്നത്. അപ്പം മണി നല്ല വൃത്തിയാവുകയും ചെയ്യും, ഉണക്കി കഴിയുമ്പോൾ നല്ല കറുത്ത കളറ് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് ഇത് ചെറു ചൂടുവെള്ളമാണ് എടുത്തേക്കുന്നത്. കൈ നമുക്ക് മുക്കി കഴിഞ്ഞാൽ ഉള്ള ചൂട്, തിളച്ച വെള്ളമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഈ കുരുമുളക് ഇതിലേക്ക് ഇട്ട് അപ്പോൾ തന്നെ നമുക്ക് കോരിയെടുക്കാം. ഇത്രയ്ക്ക് ചൂടേ വേണ്ടൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് അതിലേക്ക് ഇട്ട് കോരിയെടുക്കാവുന്നതാണ്. കൂടുതൽ നേരമൊക്കെ കിടന്നാൽ അത് വെന്ത് കുരുമുളക് വേവാകും. അപ്പോൾ അങ്ങനെ നിർത്തണ്ട, അത് വെറുതെ ഒന്ന് ഇട്ട് കോരിയെടുത്താൽ മതിയാകും. അധികം ഇട്ടാൽ കുരുമുളകിൻ്റെ കറയാണ് കേട്ടോ ഇളകുന്നത് ആ വെള്ളത്തിലേക്ക്. അപ്പോൾ അധികം നേരം ഇടരുത്, അത് വേഗം തന്നെ കോരിയെടുക്കണം. എന്നിട്ട് വേണം ഉണക്കാനായിട്ട്. ഇങ്ങനെ ഉണക്കിയെടുത്താൽ നല്ല കളറും കിട്ടും കുരുമുളകിന്. ഇവിടെ ഇപ്പോൾ ഞാൻ ഇതാണ് ചെയ്യുന്നത്, ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഒരു കൊല്ലമോ രണ്ട് കൊല്ലമൊക്കെ നമുക്ക് എടുത്തു വെച്ചാലും ഒരു കേടും ഉണ്ടാവില്ല, പൂപ്പൽ വരെ ഒന്നും ചെയ്യില്ല. അപ്പോൾ ആവശ്യാനുസരണം എടുത്ത് നമുക്ക് പൊടി പൊടിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ദേ കോരിയെടുത്ത് കഴിഞ്ഞു. ഇനി ഇത് ഉണക്കണം. വെയിലത്ത് തന്നെയാണ് ഇട്ട് ഉണക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഉണക്കിയെടുക്കണം.
കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ വലിയ പാത്രങ്ങളിലൊക്കെ വെച്ച് നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ രണ്ട് ട്രിപ്പ് ഒക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. എപ്പോഴും മഴക്കാലത്താണ് കുരുമുളക് വള്ളികളൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലത്. വേനൽക്കാലത്ത് നമുക്ക് കുരുമുളക് പൊട്ടിക്കാറാകും. അപ്പോൾ അതേ ഇതത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേറ്റിയെടുക്കുകയാണ്. അതിലെ ചെറിയ തരികളൊക്കെ മാറ്റി നല്ല കുരുമുളക് മാത്രമായിട്ട് തിരിഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ചേറ്റിയെടുക്കുന്നത്. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. ഇതിൽ പൊടിയൊക്കെ കരടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി കളയാവുന്നതുമാണ്. അപ്പം നമ്മുടെ കുരുമുളകൊക്കെ കിട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് വീട്ടിലേക്ക് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതേ പൊടിയാക്കി. അപ്പോൾ എല്ലാവരും കുരുമുളക് വെച്ച് കൃഷി ചെയ്യും.